ലോകകപ്പിനേക്കാൾ വലുതാണോ euro cup? French super താരം Kylian Mbappe football ലോകത്ത് ഉയർത്തിവിട്ട ചർച്ച ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അടുത്തിടെയാണ് football ലോകത്ത് വലിയ വാഗ്വാദങ്ങൾക്ക് തിരികൊളുത്തിയൊരു പ്രസ്താവന Kylian Mbappe നടത്തിയത്. ഏറെക്കാലമായി ഫ്രാൻസിന് euro cup നേടാനാവാത്തതിന് mbappe കാരണമായി പറഞ്ഞ ന്യായം ഇങ്ങനെ: ഫ്രാൻസ് ഒരു euro cup നേടിയിട്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ 24 വർഷങ്ങൾ. ലോകകപ്പിനേക്കാൾ കോമ്പറ്റീഷൻ യൂറോയിലുണ്ട്. യൂറോപ്പിൽ എല്ലാ ടീമുകൾക്കും തങ്ങളുടെ എതിരാളികളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകും. യൂറോപ്യൻ ഫുട്ബോളിന്റെ ശൈലിയും ഏറെക്കുറെ ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ യൂറോയിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ പോലും ഏറെ പ്രയാസമാണ്. എംബാപ്പയുടെ പ്രസ്താവന ലാറ്റിൻ അമേരിക്കൻ football അടക്കം മറ്റു വൻകരകളിലെ ഫുട്ബോളിനെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന തരത്തിൽ football ലോകത്ത് ചർച്ചകൾ ആരംഭിച്ചു. എംബാപ്പയ്ക്ക് ആദ്യമായി മറുപടി പറഞ്ഞെത്തിയത് അർജന്റീൻ ഇതിഹാസം ലയണൽ മെസ്സിയാണ്. ലോകകപ്പിൽ 5 തവണ കിരീടമണിഞ്ഞ ബ്രസീലിനെയും 3 തവണ ചാമ്പ്യന്മാരായ അർജന്റീനയെയും 2 തവണ കിരീടം ചൂടിയ ഉറുഗ്വേയെയും മറന്നുകൊണ്ടാണ് എംബാപ്പയുടെ പ്രസ്താവന എന്നായിരുന്നു മെസ്സിയുടെ പ്രതികരണം. ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിൽ യൂറോപ്പിലേതുപോലെ മത്സരക്ഷമതയില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കാം. Euro cup വളരെ പ്രധാനപ്പെട്ട ടൂർണമെന്റാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ലോക ചാമ്പ്യന്മാരടക്കം നിരവധി ടീമുകൾ കളിക്കുന്ന ലോകകപ്പിൽ പങ്കെടുക്കാനെത്തുന്നത് football ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളാണ്. അതുകൊണ്ടാണ് എല്ലാവരും ലോകകപ്പ് നേടണം എന്നാഗ്രഹിക്കുന്നത്, മെസ്സി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബ്രസീലിയൻ താരം റഫീഞ്ഞയും എംബാപ്പയുടെ പ്രസ്താവനക്കെതിരെ രംഗത്തെത്തി. നിർഭാഗ്യവശാൽ എംബാപ്പയുടെ ടീമിന് ലോകകപ്പ് നഷ്ടമായത് ഒരു ലാറ്റിൻ അമേരിക്കൻ ടീമിനോട് തോറ്റത് കൊണ്ടാണ്. യൂറോപ്യൻ ടീമുകൾ ലാറ്റിൻ അമേരിക്കയിൽ വന്ന് ഞങ്ങളുടെ മൈതാനങ്ങളിൽ യോഗ്യതാ മത്സരങ്ങൾ കളിക്കട്ടെ, അപ്പോഴറിയാം ആർക്കെതിരെ കളിക്കുന്നതാണ് ഏറെ പ്രയാസമെന്ന് റഫീഞ്ഞ തുറന്നടിച്ചു. ക്രൊയേഷ്യൻ ഇതിഹാസം ലൂക്കാ മോഡ്രിച്ചിനും ഇതേ അഭിപ്രായമായിരുന്നു. യൂറോയിൽ മികച്ച ടീമുകളുണ്ട് എന്നത് ശരിയാണ്, എന്നാൽ ലോകകപ്പിലെത്തുന്നത് വിവിധ വൻകരകളിൽ നിന്നുള്ള വൻ ശക്തികളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു താരതമ്യത്തിന് മുതിരുന്നില്ല. എന്നെ സംബന്ധിച്ച് ലോകകപ്പാണ് ഏറ്റവും മികച്ച ടൂർണമെന്റ്, യൂറോയേക്കാൾ പ്രയാസം നിറഞ്ഞതാണത്, മോഡ്രിച്ച് പറഞ്ഞു. ഇതാദ്യമായൊന്നുമല്ല mbappe ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുന്നത്. ലാറ്റിൻ അമേരിക്കൻ football യൂറോപ്പിലേതുപോലെ വളർന്നിട്ടില്ലെന്നും അതുകൊണ്ടാണ് മിക്കപ്പോഴും ലോക ചാമ്പ്യന്മാർ യൂറോപ്പിൽ നിന്നാവുന്നത് എന്നും mbappe ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കഴിഞ്ഞ ലോകകപ്പ് കലാശപ്പോരിൽ എംബാപ്പയുടെ ഫ്രാൻസിനെ വീഴ്ത്തിയാണ് ലയണൽ മെസ്സിയും സംഘവും ഇതിന് മറുപടി നൽകിയത്.